നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്തോനേഷ്യയിൽ ബാലിയിൽ ഞാൻ നടത്തിയ സോളോ ട്രാവൽസിൻ്റെ മൂന്നാം ഭാഗം ആണ് ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നത്. രണ്ടാം ഭാഗത്ത് ഞാൻ നിർത്തിയിരുന്നല്ലോ, ഒരു വാട്ടർഫാൾ കാണാൻ പോയതും ഉച്ചഭക്ഷണത്തിന് ശേഷം ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടതും. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് തെഗലലാൻ വയൽ മേഖല, കൃഷി ചെയ്യുന്ന നെൽകൃഷി ചെയ്യുന്നൊരു മേഖല. ബാലിയിലെ ഉബുദിൽ അതിപ്രസിദ്ധമായ ഒരു സ്ഥലമാണിത്. പക്ഷേ ഇതിനേക്കാൾ മനോഹരമായ സ്ഥലം എൻ്റെ യാത്രയിൽ ഞാൻ പലയിടത്തും വീക്ഷിച്ചിരുന്നു. അത് എൻ്റെ വരും എപ്പിസോഡുകളിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അതുകൊണ്ട് അധികം സമയം ഞാനിവിടെ ചിലവഴിച്ചില്ല. ഞങ്ങൾ വീണ്ടും യാത്ര മറ്റൊരു പാലസിലേക്കായിരുന്നു, യുദു പാലസിലേക്ക്, റോയൽ പാലസ്. അങ്ങോട്ടേക്കുള്ള യാത്രയായിരുന്നു ഞങ്ങൾ. ഇതാണ് ആ പാലസ്. 1640-ൽ നിർമ്മിച്ച ഈ കൊട്ടാരം 1917-ൽ ഒരു ഭൂകമ്പത്തിൽ പല ഭാഗങ്ങളും ഇടിഞ്ഞ് തകർന്നുപോയി. പക്ഷേ വീണ്ടും അത് പുനർജീവിപ്പിച്ചത് 1928-ലായിരുന്നു. വിനോദസഞ്ചാരത്തെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയായിരുന്നു ഇത് പുനർനിർമ്മിച്ചത്. കൃഷ്ണപുർത്ത ദർശന എന്ന രാജകുമാരനാണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്. പക്ഷേ ഞങ്ങളിവിടെ ചെന്ന സമയത്ത് ഇതിൻ്റെ പല ഭാഗങ്ങളും നിയന്ത്രിച്ച് അതിൻ്റെ വാതിലുകൾ തുറന്നിട്ടില്ലായിരുന്നു. അത് കാരണം വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എനിക്ക് പോകാൻ ചിത്രീകരിക്കാൻ സാധിച്ചുള്ളൂ. ബാലി രാജവംശങ്ങളും രാജവാഴ്ച അവകാശവാദങ്ങളും ബാലിയിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്. എന്നാലും ഇന്തോനേഷ്യൻ അധിനിവേശം കാരണം ബാലിയുടെ യഥാർത്ഥ ഭരണാധികാരികളുടെ ഉദയം അടിച്ചമർത്തപ്പെട്ടു. ഡച്ച് അക്രമകാരികൾ നടത്തിയ ആദ്യ പീഡനങ്ങൾക്കിടയിലും ഹിന്ദുമതം ബാലിനീസ് രാജവാഴ്ചയുടെ സംസ്കാരത്തിൻ്റെയും അവിഭാജ്യ ഘടകമായി ഇപ്പോഴും തുടരുന്നുണ്ട്. ഈ പാലസ് സന്ദർശകർക്കും വിനോദസഞ്ചാരികൾക്കും വേണ്ടിയാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ ആ കുറേ ഭാഗങ്ങൾ ചിത്രീകരിച്ചതിന് ശേഷം വെളിയിൽ വന്നപ്പോഴാണ് ഇദ്ദേഹമായിട്ടൊന്ന് സംസാരിക്കാനിടയായത്. ഇദ്ദേഹം ഇവിടെ ടിക്കറ്റ് വിൽക്കുന്ന ഒരാളാണ്. കാരണം വൈകുന്നേരങ്ങളിൽ ഇവിടെ കലാപരിപാടികൾ നടത്തുന്നുണ്ട്. പ്രാദേശികമായിട്ടുള്ള കലാപരിപാടികളെല്ലാം നമ്മൾ നേരത്തെ കണ്ട ആ പാലസിൽ നടത്തുന്നുണ്ട്. അതിൻ്റെ ടിക്കറ്റ് അദ്ദേഹം വെളിയിൽ വിൽക്കുന്നുണ്ട്. അദ്ദേഹമായിട്ട് ഇത് കാര്യങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കി. അദ്ദേഹത്തിന് സൗണ്ട് എനിക്ക് തരാൻ പറ്റിയില്ല, കാരണം എൻ്റെ റെക്കോർഡിങ് വന്ന മിസ്റ്റേക്കാണ്, സോറി. പിന്നെ നേരെ ഞാൻ പോയത് കൂടുതൽ സമയം, കാരണം എന്നെ ഒരു മണിക്കൂർ എനിക്ക് നമ്മുടെ ഗൈഡ് ഗുസ്തി തന്നിട്ടുണ്ടായിരുന്നു. ഒരു മണിക്കൂറിന് ശേഷം മാത്രമേ അവിടുന്ന് പിക്കപ്പ് ചെയ്യത്തുള്ളൂ. വീണ്ടും ഞാൻ ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് എൻ്റെ ആ കൊട്ടാരത്തിലെ പാലസിലെ കാഴ്ചകളെല്ലാം ചിത്രീകരിച്ചതിന് ശേഷം വെളിയിൽ വന്നു. അപ്പോഴാണ് എൻ്റെ ദൃഷ്ടിയിൽപ്പെട്ട ഈ ഒരു മാർക്കറ്റിനെ കുറിച്ച്. എങ്കിൽ ഇവിടെ തന്നെ പോയി കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ചു.
പാലസിനോട് തൊട്ട് ചേർന്ന് തന്നെ ഉള്ള ഒരു മാർക്കറ്റാണിത്, പബ്ലിക് മാർക്കറ്റാണിത്. വിനോദസഞ്ചാരികളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഉൽപ്പന്നങ്ങളാണ് ഇവിടെ കൂടുതലും. ഇതിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന വസ്തുക്കളിൽ ഒരു 90% പ്രാദേശികമായിട്ട് നിർമ്മിച്ചവയാണ്, ഇവിടുത്തെ ജനങ്ങൾ തന്നെ നിർമ്മിച്ചതാണ്. പിന്നെ ഒരു പ്രത്യേകത കണ്ടത്, ഞാൻ ആദ്യത്തെ എപ്പിസോഡിലും പറഞ്ഞ പോലെ തന്നെ സ്ത്രീകളാണ് ഇവിടെ കൂടുതലും വിൽപ്പനക്കാരായിട്ട് നിൽക്കുന്നത്. അത് പല മാർക്കറ്റിൽ ചെന്ന് ഇവിടുന്ന് മാത്രമല്ല, മറ്റ് ബാലിയുടെ പല ഭാഗത്ത് ചെന്നിട്ടും ഏതൊക്കെ ഭാഗത്ത് ചെന്നാലും ഏകദേശം 99% സ്ത്രീകളാണ് എല്ലാ കച്ചവടങ്ങളും, ചെറുകിട കച്ചവടങ്ങളായാലും ശരി തന്നെ, ഒരുവിധം ഭേദപ്പെട്ട കച്ചവടങ്ങളായാലും തന്നെ കടകളിലെല്ലാം നിലനിൽക്കുന്നതും ബിസിനസ് നടത്തുന്നതും. ആ മാർക്കറ്റിൽ നിന്ന് വീണ്ടും ഞാൻ തിരിച്ചു നമ്മുടെ ബാലി ഈ ഗുസ്തി എന്നെ പിക്കപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ സ്പോട്ടിലേക്ക് ഞാൻ തിരിച്ചു വന്നു. വണ്ടി പാർക്ക് ചെയ്യാനുള്ള അസൗകര്യം കാരണമാണ് എൻ്റെ ഗൈഡ് എന്നെ ആ ഭാഗത്തേക്ക് ഇറക്കി വിട്ടതിന് ശേഷം പോയത്. അതിനുശേഷം ഞങ്ങൾ യാത്ര വീണ്ടും തുടർന്നു. അടുത്ത ഞങ്ങളുടെ ലക്ഷ്യം canggu എന്ന ഒരു ഗ്രാമവും അതിനോട് അനുബന്ധിച്ച് കിടക്കുന്ന വളരെ നീളത്തിലുള്ള, അതായത് ഏകദേശം 10 കിലോമീറ്റർ നീളത്തിലുള്ള ഒരു ബീച്ചുമാണ്. ആ ബീച്ചിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അവിടെ ടൂറിസ്റ്റുകളുടെ ഒരു കേന്ദ്രമാണ്. ഞാൻ ഈ യാത്രയിലെല്ലാം ശ്രദ്ധിച്ചത്, എനിക്ക് പറയാനും എനിക്ക് തോന്നുന്നത്, ബാലി ക്ഷേത്രങ്ങളുടെയും പുരാതന സംസ്കാരങ്ങളുടെയും കടൽ തീരങ്ങളുടെയും ഒരു കേന്ദ്രമാണെന്ന് തന്നെ പറയാം. എവിടെ നോക്കിയാലും ക്ഷേത്രത്തിൻ്റെ മായ ഛായകളെല്ലാം നമുക്ക് കാണാം. നമ്മൾ എത്തിച്ചേർന്നു ആ ബീച്ചിലാണ് നമ്മൾ എത്തിച്ചേർന്നത്. ബാലിയുടെ തന്നെ തെക്കൻ തീരത്തുള്ള ഒരു ഗ്രാമമാണ് ഈ canggu. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. ഇവിടെ വിദേശികളുടെ അതുപോലെ തന്നെ സന്ദർശകരുടെ ഒരു പറുദീസയാണ് ഇവിടെ. വിനോദസഞ്ചാരികൾ എല്ലാ രാജ്യങ്ങളിൽ നിന്ന്, പല രാജ്യങ്ങളിൽ നിന്നെത്തിയ വിനോദസഞ്ചാരികൾ ഇവിടെ വരുന്നുണ്ട്. ഓരോരോ ആക്ടിവിറ്റീസുകൾ അവരുടേതായ രീതിയിൽ അവർ ചെയ്ത് ആഘോഷിക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്. ഞാൻ വന്ന് കുറേ പിക്ചറുകളൊക്കെ എടുത്തു, അത്ര തന്നെ. ഇതിലൊന്നും പങ്കെടുക്കാൻ ഞാൻ താല്പര്യപ്പെട്ടില്ല. കാരണം എനിക്ക് കൂടുതൽ സ്ഥലങ്ങൾ കവർ ചെയ്യണമായിരുന്നു. അപ്പോൾ ഏതെങ്കിലും പ്രധാനപ്പെട്ട സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ചിത്രീകരിച്ചതിന് ശേഷം ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോവുക എന്നതായിരുന്നു എൻ്റെ ലക്ഷ്യം. ബീച്ചിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അതിനുശേഷം ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് ലക്ഷ്യപ്പെട്ട് യാത്ര തിരിച്ചു. നമ്മൾ ഒരു ബഡ്ജറ്റ് സൗഹൃദ യാത്രയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കാങ്കുവിൽ തിരഞ്ഞെടുക്കാൻ ധാരാളം താമസ സൗകര്യങ്ങളുണ്ട്. അതായത് ചീപ്പ് റേറ്റിൽ തന്നെ നമുക്ക് ഒരുപാട് താമസ സൗകര്യങ്ങൾ കാങ്കുവിൽ തിരഞ്ഞെടുക്കാനുണ്ട്. അടുത്ത ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനമായ താനാ ലോട്ട് ക്ഷേത്രം, അവിടെ അതിൻ്റെ പരിസരത്ത് ഞാൻ എത്തിച്ചേർന്നു. ബാലനീസ് തീരത്തിന് ചുറ്റുമുള്ള 7 കടൽ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. ഇതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ പൗരാണികമായിട്ട് പല വിശ്വാസങ്ങളും ഈ ക്ഷേത്രത്തിനെ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്. ലോക്കലായിട്ടുള്ള ആൾക്കാർ അത് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന് 3 മുനമ്പാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. 3 മുനമ്പിലേക്ക് കടലിലേക്ക് തള്ളി നിൽക്കുന്ന 3 മുനമ്പുകൾ ആണ് ഇതിൻ്റെ സവിശേഷത.
ബാലിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലാൻഡ് മാർക്കുകളിൽ ഒന്നാണ് തനഹ് ലോട്ട് ക്ഷേത്രം. അതുല്യമായ ഓഫ്ഷോർ സജ്ജീകരണത്തിനും സൂര്യാസ്തമന പശ്ചാത്തലത്തിനും പേരുകേട്ടതാണ് ഇത്. നിരന്തരം ആഞ്ഞടിക്കുന്ന തിരമാലകൾക്കിടയിൽ ഒരു പുറമ്പോക്കിന് മുകളിൽ ഒരു പുരാതന ഹിന്ദു ആരാധനാലയം. ബാലിയിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പോകാതെ പറ്റുന്ന, അതായത് നമുക്ക് തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട പ്രധാനപ്പെട്ട ഐക്കണുകളിൽ ഒന്നാണ് ഈ താന ലോട്ട് ക്ഷേത്രം. വൈകുന്നേരം 6 മണിക്കും 7 മണിക്കും ഇടയിലുള്ള സൂര്യാസ്തമന സമയമാണ് ക്ഷേത്രം സന്ദർശിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സമയം. അല്ലാത്ത പക്ഷം ക്ഷേത്രത്തിൻ്റെ പൊതുവായിട്ടുള്ള സമയം രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയാണ്. ബാലനീസ് ഹിന്ദുക്കൾക്ക് അത്യാവശ്യമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ തനഹ് ലോട്ട് ക്ഷേത്രം. തീരത്തെ ഒരു വലിയ പാറയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ദ്വീപ് സന്ദർശിക്കാൻ വരുന്ന വിനോദസഞ്ചാരികൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും മികച്ച ഒരു ആകർഷണങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. നമുക്ക് നോക്കിയാൽ മനസ്സിലാകും, അങ്ങ് ദൂരെ ആ പാറയിൽ നിൽക്കുന്ന ആ ക്ഷേത്രം. നമുക്ക് ആ ഭാഗത്തേക്കൊന്ന് പോകാം. ഇപ്പം ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശം സമയം 6:30 മണി കഴിഞ്ഞു. സൂര്യാസ്തമനം ലക്ഷ്യപ്പെട്ട് വളരെയധികം ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. തിരമാലകൾ അടിക്കുന്നതിന് തൊട്ടടുത്ത് നിന്നുകൊണ്ടാണ് അവരെല്ലാം വീക്ഷിക്കുന്നതും ഈ ഫോട്ടോകൾ എടുക്കുന്നതും മറ്റും. ക്ഷേത്രത്തിലേക്ക് അങ്ങോട്ട് കയറാനുള്ള അനുവാദമുണ്ട്, പക്ഷേ വളരെ കുറച്ച് ആളുകൾ മാത്രമേ അങ്ങോട്ട് കയറുന്നുള്ളൂ. ഇപ്പോൾ വേലി ഇറക്ക സമയമായതുകൊണ്ടാണ് ഈ ഭാഗത്തൊക്കെ ആൾക്കാർക്ക് വന്ന് നിൽക്കാൻ സാധിക്കുന്നത്. പക്ഷേ പകൽ നമ്മൾ വന്നിരുന്നെങ്കിൽ, രാവിലെയോ ഉച്ചയ്ക്കോ നമ്മൾ വന്നിരുന്നെങ്കിൽ ഈ ഭാഗത്തൊന്നും ആൾക്കാർക്ക് വിസിറ്റേഷന് വരുവാൻ സാധിക്കത്തില്ല, കാരണം കടലായിരിക്കും. ഇപ്പോൾ സന്ധ്യയോട് അടുത്തപ്പോൾ വേലിയിറക്കമായി കടൽ കംപ്ലീറ്റ് ഇറങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇത്രത്തോളം തീരത്ത് വന്നു നിന്നുകൊണ്ട് ഈ ദൃശ്യങ്ങൾ പകർത്താൻ സാധിക്കുന്നത്. ഇതിനേക്കാൾ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ നമുക്ക് പകൽ സമയത്ത് വന്നാൽ എടുക്കാൻ പറ്റും. എന്നോട് ഗുസ്തി പറഞ്ഞത് നമുക്ക് മറ്റൊരു അവസരത്തിൽ സമയം കിട്ടുമ്പോൾ വീണ്ടും ഈ ക്ഷേത്രം ഒന്നുകൂടെ സന്ദർശിക്കണം. കാരണം പകൽ നമുക്ക് വരണം, രാവിലെ ഒരു 10 മണിക്ക് വരണം, അല്ലെങ്കിൽ ഉച്ചയ്ക്കൊന്ന് വരണം. വന്നാൽ ഇതിനേക്കാൾ വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഈ ഭാഗത്ത് തന്നെ എടുക്കാൻ സാധിക്കും. കാരണം ഇപ്പോൾ ഇവിടെ സന്ദർശകർ നിൽക്കുന്ന സമയത്തെല്ലാ സ്ഥലത്തെല്ലാം കടലായിരിക്കും, തിരമാലകൾ തന്നെ ആയിരിക്കും, വേലി കയറ്റ സമയമായതുകൊണ്ട്. ഇപ്പോൾ വേലിയിറക്കമായതുകൊണ്ടാണ് ഇത്രത്തോളം ഇറങ്ങി വന്ന് നമുക്കിതെല്ലാം പകർത്താൻ കഴിയുന്നത്. എങ്കിലും സന്ധ്യ ആയതുകൊണ്ട് നമ്മുടെ വീഡിയോയ്ക്ക് സ്വല്പം ക്ലാരിറ്റി കുറഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും നമുക്ക് മാനേജ് ചെയ്ത് ഒന്ന് വീക്ഷിക്കാം. ഈ ക്ഷേത്രവും ക്ഷേത്ര പരിസരത്തെയും കുറിച്ച് വിചിത്രമായിട്ടുള്ള ഒരു വിശ്വാസം നിലനിൽക്കുന്നത്, കാമുകിയും കാമുകനും കൂടി ഈ ക്ഷേത്ര പരിസരത്ത് എത്തിക്കഴിഞ്ഞാൽ അവരുടെ ബന്ധം അവസാനിക്കുമെന്നും. പക്ഷേ അങ്ങനെ ആണെങ്കിൽ പോലും വിവാഹത്തിന് മുമ്പ് പലരും വന്ന് ഒന്നിച്ച് നിന്ന് ഇവിടുന്ന് ഫോട്ടോകൾ എടുക്കുന്നുണ്ട്. ആ ഒരു വിശ്വാസത്തിനെ തകിടം മറിച്ചുകൊണ്ട് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇവിടെ വന്ന് ഫോട്ടോകൾ എടുക്കാറുണ്ട്.
സമയം സന്ധ്യ കഴിഞ്ഞു, അസ്തമനം കിട്ടിയില്ല. എങ്കിലും പിന്നെ ഒരിക്കൽ കാണാം. എൻ്റെ അടുത്ത എപ്പിസോഡിൽ ഞാൻ വിശദമായിട്ടുള്ള മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് വരാം. സബ്സ്ക്രൈബ് ചെയ്യാൻ എല്ലാവരും ഒന്ന് ശ്രമിച്ചേക്കണേ. നല്ലത് വരട്ടെ, എല്ലാവർക്കും നന്മ വരട്ടെ.